ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ മൂന്നാർ ദേവികുളം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചു. വലിയ തോതിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞെത്തിയിട്ടുള്ള സ്ഥിതിയാണുള്ളത്. പ്രദേശത്ത് ഇപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നത് ആശങ്കയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായതിന് ഏതാനും ദൂരമകലെയാണ് വീണ്ടും വലിയ തോതിൽ മണ്ണിടിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ് മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം സർക്കാർ കോളേജ് പ്രവർത്തിച്ചു വന്നിരുന്ന ഭാഗത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായത്. ഇതിന് ഏതാനും ദൂരം അകലെയാണ് ഇന്നലെ രാത്രിയിൽ വീണ്ടും വലിയ തോതിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചത്. വലിയ തോതിൽ മണ്ണും കല്ലും ഇടിഞ്ഞ് റോഡിലേക്കും റോഡിൽ നിന്ന് താഴ്ഭാഗത്തേക്കും പതിച്ചിട്ടുള്ള സ്ഥിതിയുണ്ട്. മണ്ണിടിച്ചിലുണ്ടായതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചു. മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും പ്രദേശത്ത് ഇപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നത് ആശങ്കയാണ്.
പക്ഷേ നല്ലതുപോലെ വരുന്നു. ആ സമയത്ത് മുകളിൽ നിന്ന് ഇങ്ങനെ മണ്ണ് ഇടിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ സമയം ഇവിടെ നിൽക്കണ്ട, കൂടുതൽ പ്രവർത്തിക്കേണ്ട, ആ സമയം മണ്ണ് മാറ്റണ്ട എന്നുള്ളൊരു ഇതിൽ എത്തുമായിരുന്നു. കാരണം മണ്ണ് വീണ്ടും ഇടിഞ്ഞെന്നാൽ അപകടമായിരിക്കും രക്ഷാപ്രവർത്തകർക്ക്. രാത്രിയിലെ അവസ്ഥയിൽ നമുക്ക് താഴേക്കൊന്നും വേറെ വാഹനങ്ങളുണ്ടായിരുന്നില്ല. ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ സാഹചര്യത്തിൽ ഇവിടെ നിന്ന് പരിശോധിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. ഇന്നിപ്പോൾ പോലും നമ്മൾ രാവിലെ വരുമ്പോൾ മണ്ണിടിയുന്നുണ്ട്.
ഇന്ന് പരിശോധന ഉണ്ടാവുമോ മണ്ണിനടിയിൽ?
ഇന്ന് പരിശോധന ഉണ്ടാവും.
മണ്ണിടിച്ചിലിൽ അകപ്പെട്ട വാഹനത്തിലുണ്ടായിരുന്നയാൾ ഇന്നലെ മരണപ്പെട്ടിരുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ വേറെ വാഹനങ്ങളോ ആളുകളോ മണ്ണിടിച്ചിലിൽ അകപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്ന കാര്യത്തിലാണ് ഫയർഫോഴ്സ് അടക്കം ആദ്യഘട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇതിനുശേഷമാകും വലിയ തോതിൽ റോഡിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുക. മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും മഴ വീണ്ടും ശക്തിപ്പെട്ടാൽ പ്രദേശത്ത് വീണ്ടും ഇടിച്ചിൽ സാധ്യത രൂപം കൊള്ളുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. ദേവികുളം ഗ്യാപ്പ് റോഡ് വഴിയുള്ള രാത്രി യാത്ര ഇന്നലെ നിരോധിച്ചിരുന്നു. പകൽ ഈ മേഖലയിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതിനും നിയന്ത്രണമുണ്ട്. News bureau, Adimali.